Camera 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 move move. ഒരുപക്ഷെ ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം പോലീസ് കിട്ടി കിട്ടി.
ഇത് പുലിയാണ്, വിടാതെ പിടിച്ചോ.
ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്. രാഹുൽ ഓടിക്കോളൂ. ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ.
വരൂ, അങ്ങനെ കൺകുറുക്കെ കാണൂ.
ഈ വീടിന്റെ ഈ വീട് ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഈ വീടിന്റെ ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്.
അവന്മാര് കണ്ണി ചോരയില്ലാതെ ഇങ്ങനെ ചെയ്തു കളഞ്ഞല്ലോ.
ആ വീടിന്റെ വളപ്പ് കഴിഞ്ഞ് അതാ ആ ലൈവായിട്ടുള്ള തത്സമയമുള്ള ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള വിവരം അവിടെ നിന്ന് ഉറക്കെ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്.
സാറിന് ഇത്രയും സ്പീഡിൽ ഓടാൻ കഴിവുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
അതിനോടൊപ്പം ഇതാ ഈ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്ന ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. മതിൽ ചാടി മതിൽ ചാടി അപ്പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലാണ്.
ഈ മതിലുകെട്ടൊക്കെ സർക്കാരിന് നിരോധിച്ചൂടെ? ബാക്കിയുള്ളവനെ മെനക്കെടുത്താൻ.
അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി ഇപ്പോ അങ്ങോട്ടേക്ക് ക്യാമറയും ഇതാ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ തത്സമയം കാണൂ. ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഈ കെട്ടിടത്തിന് സമീപത്തേക്കാണ്. രാഹുൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നീ ഇന്നു മുതൽ എന്റെ കൂടെ കൂടിക്കും, ശിക്ഷനായിട്ട്.
അത് വേണോ?
വേണം. ഒരു ഫ്രീ ചായ ഇവന് കൊടുക്ക്.
ഇതാ ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് പ്രേക്ഷകർ.
കിട്ടിയോ കിട്ടിയോ കിട്ടിയോ? കിട്ടി കിട്ടി.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അഭിലാഷ്, ഗോവിന്ദച്ചാമി പിടിയിൽ.
കിണറ്റിനകത്താണോ?
ഗോവിന്ദച്ചാമി പിടിയിൽ. കെട്ടിടത്തിനകത്ത് കെട്ടിടത്തിനകത്ത്.
ഇതാ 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 ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണൂ. ഗോവിന്ദചാമി കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദചാമിയെ പിടികൂടുകയാണ് മാതൃഭൂമി ന്യൂസിലൂടെ.
ഊത്ത് നിൽക്കുന്നില്ല.